ചൈനയ്ക്കു കിട്ടിയ ഒരു വമ്പൻ തിരിച്ചടി. എല്ലാ കാലവും ഇങ്ങനെ ഭരിച്ചു നടക്കാമെന്ന് ചൈനയ്ക്ക് തോന്നിയെങ്കിൽ അവർക്ക് തെറ്റി. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി രണ്ട് വരെ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ നാലാമത് യൂണിവേഴ്സൽ ആനുകാലിക അവലോകന വർക്കിംഗ് ഗ്രൂപ്പ് സെഷനിൽ ചൈന ഉത്തരം പറയേണ്ടി വന്നു. ചോദിച്ചത് ലോകരാജ്യങ്ങളായിരുന്നു. ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയിൽ ഉയ്ഗർ മുസ്ലിങ്ങൾ നേരിടുന്നതും ടിബറ്റിൽ ചൈന നടത്തുന്നതുമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് എതിരെയാണ് കടുത്ത ഭാഷയിലുള്ള വിമർശനം ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നും ചൈന നേരിടേണ്ടി വന്നത്. ഈ അവലോക സമ്മേളനം ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങൾക്ക് ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് അവരെ ഉത്തരവാദിയാക്കാനുള്ള ഒരു സവിശേഷ അവസരമായാണ് കണക്കാക്കുന്നത്. യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു പിയർ റിവ്യൂ പ്രക്രിയയാണ് യൂണിവേഴ്സൽ ആനുകാലിക അവലോകനം അഥവാ യു പി ആർ. ഇതിലൂടെ യു എൻ അംഗരാജ്യങ്ങൾ പരസ്പരം മനുഷ്യാവകാശ രേഖകൾ വിലയിരുത്തുകയും മനുഷ്യാവകാശ ബാധ്യതകളും പ്രതിബദ്ധതകളും നിറവേറ്റുന്നതിന് പരസ്പര മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ നേർക്കാഴ്ചയായ യു എൻ സിൻജിയാങ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ യു പി ആർ സെഷൻ കൂടിയാണിത്. ഉയ്ഗറുകൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ ബെയ്ജിംഗിന്റെ നടപടികൾ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് തുല്യമാണെന്നും കടുത്ത നടപടികൾ കൈക്കൊള്ളണമെന്നും അംഗരാജ്യങ്ങൾ അവകാശപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ മനുഷ്യാവകാശ കൗൺസിലിൽ സിൻജിയോങ്ങിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയം നേരിയ മാർജിനിൽ പരാജയപ്പെട്ടതിനു ശേഷം ചൈനയുടെ കുറ്റകൃത്യങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യാനും വെല്ലുവിളിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മ പരിശോധന നടത്താനും കഴിയുന്ന ചുരുക്കം ചില ഇടങ്ങളിലൊന്നാണ് യു പി ആർ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത യു പി ആർ പ്രസിദ്ധീകരിക്കുന്ന കാലയളവിനുള്ളിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പരാമർശങ്ങളിലും ശുപാർശകളിലും ചൈനീസ് സർക്കാർ വേണ്ട നടപടി കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചൈന, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവയുടെ പർവ്വത അതിർത്തികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമാണ് ടിബറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റൻ പ്രദേശം ആക്രമിക്കുകയും ബലപ്രയോഗത്തിലൂടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുൻപ് ടിബറ്റ് ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരുന്നു. ടിബറ്റൻ ഭാഷയും ടിബറ്റൻ ബുദ്ധമതവും സാംസ്കാരികവും മതപരവുമായ ഒരു സമൂഹത്തെയാണ് രൂപീകരിച്ചത്. പുറത്തുനിന്നുള്ളവരുമായുള്ള ആശയവിനിമയം സുഗമമാക്കുന്നതിന് ശ്രമങ്ങൾ നടത്തിയിട്ടില്ല. മാത്രമല്ല, സാമ്പത്തിക വികസനം വളരെ കുറവായിരുന്നു. ചൈന ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ടിബറ്റ് ആക്രമിച്ചു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം തുടങ്ങിയിട്ട് അന്ന് ഒരു വർഷം മാത്രമായിരുന്നു. ടിബറ്റിലെ നിയമവിരുദ്ധമായ അധിനിവേശത്തെ സാധൂകരിക്കുന്നതിനുള്ള നിയമപരമായ രേഖയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ടിബറ്റുകാർ ടിബറ്റിന്റെ സമാധാനപരമായ വിമോചനത്തിനായുള്ള പതിനേഴ് പോയിന്റ് കരാർ ഒപ്പിടാൻ നിർബന്ധിതരായി. ഇത് പര്യാപ്തമല്ലെന്ന് നന്നായി അറിയാവുന്നതിനാൽ ടിബറ്റിനെ ചരിത്രപരമായി ചൈനയുടെ ഭാഗമായി അംഗീകരിക്കാൻ ചൈന ഇന്നും ശ്രമിക്കുന്നു. ചൈനീസ് അധിനിവേശത്തെ തുടർന്ന് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ടിബറ്റുകാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അയൽ രാജ്യങ്ങളിലേക്കും ഇന്ത്യയിലേക്കും നേപ്പാളിലേക്കും പലായനം ചെയ്തു. ടിബറ്റിലെ ടിബറ്റുകാർക്ക് സംസാര സ്വാതന്ത്ര്യത്തിനും സമ്മേളന സ്വാതന്ത്ര്യത്തിനുമുള്ള അവരുടെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. അവരുടെ മതം സ്വതന്ത്രമായി ആചരിക്കുന്നതിനും അവരുടെ സ്വത്വവും ഭാഷയും നിലനിർത്താനുള്ള സ്വാതന്ത്ര്യവും അവിടെ നഷ്ടപ്പെടുകയാണ്. ടിബറ്റ് ഉപരോധത്തിലാണ്. പ്രധാന നഗരങ്ങൾ മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കനത്ത നിരീക്ഷണത്തിലാണ്. പ്രതിഷേധത്തിനും തുടർച്ചയായ അടിച്ചമർത്തലിനുമുള്ള ഇടം ചുരുങ്ങുന്നത് നൂറ്റി അൻപത്തിയഞ്ച് ടിബറ്റുകാർ സ്വയം തീ കൊളുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. പല ടിബറ്റുകാരും ചൈനയുടെ നടപടി ഒരു പരമാധികാര രാജ്യത്തിന്റെ അധിനിവേശമായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ടിബറ്റിൽ തുടരുന്ന ചൈനീസ് സാന്നിധ്യം ഒരു വിദേശ ശക്തിയുടെ അധിനിവേശമായി കണക്കാക്കപ്പെടുന്നുണ്ട്. മറുവശത്ത് ചൈനക്കാർ ടിബറ്റ് നൂറ്റാണ്ടുകളായി ചൈനയുടെ ശരിയായ ഭാഗമാണെന്നും ജനസംഖ്യയിൽ ഭൂരിഭാഗവും അടിമത്തത്തിൽ ജീവിച്ചിരുന്ന അടിച്ചമർത്തൽ ഭരണത്തിൽ നിന്ന് ടിബറ്റിനെ മോചിപ്പിച്ചതായും വിശ്വസിക്കുന്നുണ്ട്. News desk, Keralakaumudi.